നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കാപട്യത്തിലൂടെ അവരുടേതായിട്ടുള്ള എല്ലാം പിടിച്ചെടുത്തു. എന്ന് മാത്രമല്ല, അവരെ കാട്ടിനുള്ളിലേക്ക്, മഹാവനത്തിനുള്ളിലേക്ക് നിങ്ങൾ തള്ളിവിടുകയും ചെയ്തു. അങ്ങനെയുള്ള അവരുടെ മനസ്സിൽ ഉള്ള വിരോധം അത് സങ്കല്പങ്ങൾക്കും അതീതമാണ്. നമുക്ക് കൃത്യമായിട്ടതിനെ മനസ്സിലാക്കാൻ പോലും പറ്റൂല. പിന്നെയോ തപോ നിത്യാശ്ച രാധേയ സമർത്ഥാശ്ച മഹാരഥാഹ. അവരെല്ലാം മഹാരഥന്മാരാണ്, നിസ്സാരന്മാരല്ല. എന്ന് മാത്രമല്ല സമർത്ഥന്മാരാണ്. അവരുടെ സാമർഥ്യം അവരെത്രയോ തവണ കാണിച്ചിരിക്കുന്നു. അന്ന് പാഞ്ചാലദേശത്ത് വെച്ച് ആ സ്വയംവരം കഴിഞ്ഞ ഉടൻ ആളുകളെല്ലാം നോക്കിയിരിക്കുമ്പോൾ ക്ഷത്രിയന്മാരെല്ലാം പരാജയപ്പെട്ടു. അവർക്കാർക്കും ലക്ഷ്യം ഭേദിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഒരാള് എണീറ്റ് വരുന്നു. അപ്പൊ ക്ഷത്രിയന്മാർക്ക് ഭയങ്കര വിദ്വേഷമായി. എന്താ, തങ്ങൾ പരാജയപ്പെട്ടിടത്ത് ഒരു ബ്രാഹ്മണൻ ഇതാ അസ്ത്രപരീക്ഷയ്ക്ക് ഇറങ്ങുന്നു. അപ്പൊ ക്ഷത്രിയന്മാർ വിരോധിച്ചു. അവര് കണ്ണുരുട്ടി, അവരങ്ങോട്ടും ഇങ്ങോട്ടും മുറുമുറുത്തു. അവര് ദ്രുപദനെ തന്നെ കുറ്റം പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും കാതുകളിൽ ഉറക്കെ പറഞ്ഞില്ല. പക്ഷെ അവരുടെ ചലങ്ങ ചലനങ്ങളിൽ നിന്നിട്ട് മുഖഭാവത്തിൽ നിന്നിട്ട് വളരെ വ്യക്തമാണ്. അപ്പോ മറ്റു ബ്രാഹ്മണന്മാർക്ക് ഉത്സാഹമായി ക്ഷത്രിയന്മാരുടെ ഈ വിരോധം കണ്ടപ്പോ അവരെല്ലാവരും കൂടി ഈ വില്ലെടുക്കാൻ ചെന്ന ബ്രാഹ്മണനെ പ്രോത്സാഹിപ്പിച്ചു. ആ ബ്രാഹ്മണനെ തിരിച്ചറിഞ്ഞ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ സഹോദരനോടും പറഞ്ഞു. ആരാ? കൃഷ്ണൻ. തൻ്റെ സഹോദരനോട് പറഞ്ഞു, ബലഭദ്രനോട് പറഞ്ഞു, ആ വന്നിരിക്കുന്ന ആളിനെ മനസ്സിലായോ ചേട്ടാ, അത് നമ്മുടെ അച്ഛൻ പെങ്ങളുടെ മകനാണ്, കുന്തിയുടെ മകനാണ്, അച്ഛൻ്റെ സഹോദരിയുടെ മകൻ. അവിടെ ഇരിക്കുന്നില്ലേ ഒരു ഭീമാകാരനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ, അത് നമ്മുടെ ഭീമേട്ടനാണ്.
പിന്നെ അതാത് യുധിഷ്ഠിരൻ, അപ്പുറത്ത് നകുലൻ, സഹദേവൻ, അവർ രണ്ടുപേരും കൃഷ്ണൻ ഇതെല്ലാം മനസ്സിലാക്കി, കണ്ടപ്പോഴേ മനസ്സിലാക്കി. ഇപ്പൊ ഇതാ ബലഭദ്രൻ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ സ്വയംവരം കഴിഞ്ഞു. കൃത്യമായ ലക്ഷ്യം അർജുനൻ ഭേദിച്ചു. ദ്രൗപദി വളരെ സന്തോഷത്തോടുകൂടിയിട്ട് ആ ബ്രാഹ്മണ വേഷധാരിയുടെ കഴുത്തില് വരണമാല്യം ധരിപ്പിച്ചു. രാജാക്കന്മാരെല്ലാം കൂടി ആയുധമെടുത്ത് യുദ്ധത്തിനിറങ്ങി, സൈന്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ ബ്രാഹ്മണന്റെ കൂടെ വേറെ മൂന്ന് ബ്രാഹ്മണർ കൂടി വന്നു ചേർന്നു, ഭീമനും നകുലനും സഹദേവനും. അവര് നാലുപേരും കൂടി അങ്ങോട്ട് ഈ മുഴുവൻ ക്ഷത്രിയന്മാരെ എതിർത്തു, കൗരവന്മാരുൾപ്പെടെ എല്ലാവരെയും അങ്ങോട്ട് എതിർത്തു. ഭീമൻ അവിടെ ആ സ്വയംവര പന്തലിലെ വലിയൊരു തൂണ് പിഴുതെടുത്താണ് എല്ലാത്തിനെയും തല്ലിയത്. ഇത് അവർക്ക് സ്വന്തം അനുഭവമാണ്. അതാണ് ധൃതരാഷ്ട്രൻ ഇപ്പോ കർണനോട് പറയുന്നത്. കർണൻ തന്നെ പിൻവാങ്ങിക്കളഞ്ഞു. അപ്പോ ഏറ്റുമുട്ടിയാ പറ്റൂല എന്ന് ആ നാലുപേരും കൂടി യുദ്ധം ചെയ്യുന്ന അവസരത്തിൽ അവർക്ക് മനസ്സിലായി. എല്ലാവരെയും, എല്ലാ രാജാക്കന്മാരെയും എതിർത്തവരെ എല്ലാം തോപ്പിച്ചോടിച്ചു. എന്നിട്ട് ആ പെൺകുട്ടിയെയും കൊണ്ട് അവര് അവരുടെ വീട്ടിലേക്ക്, വീട് എവിടെയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ, അവരുടെ വീട്ടിലേക്ക് പോയി. ഇത് ഇവിടെ ധൃതരാഷ്ട്രന്റെ വാക്കുകൾക്ക് അകത്ത് കിടപ്പുണ്ട്. അവര് സമർത്ഥന്മാരാണ്. ഏത് കാര്യവും കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ വിജയകരമായി നടപ്പിലാക്കാൻ കരുത്തുള്ളവരാണ്. ഇത് പോരാത്തതിന് അല്ലയോ രാധേയ, അവരിപ്പോ അവിടെ കഠിന തപസ് ചെയ്യുന്നു. തപോ നിത്യാശ്ച. തപസ് കൊണ്ട് എന്തുണ്ടാവും നമുക്കറിയാം. തപസ് കൊണ്ട് ശക്തി വർദ്ധിക്കും, ശാരീരിക ശക്തി വർദ്ധിക്കും, മാനസിക ശക്തി വർദ്ധിക്കും, ബൗദ്ധിക ശക്തി വർദ്ധിക്കും, പ്രാണങ്ങളുടെ ശക്തി വർദ്ധിക്കും, അധ്യാത്മശക്തി അത് അതിഗംഭീരമായിട്ട് വർദ്ധിക്കും. അതിന്റെ വർധനവാണ് ബാക്കി എല്ലാ ശക്തികളെയും വർദ്ധിപ്പിക്കുന്നത്. അങ്ങനെ തപസ്സുകൊണ്ട് അവരിപ്പോ കൂടുതൽ കരുത്തന്മാരാണ്. അവരുമായിട്ട് അഭിമുഖം കാണുന്നത് ഒരിക്കലും നല്ലതിനല്ല. അതുകൊണ്ട് ഞാൻ അയക്കില്ല. ഇതുകൊണ്ടാണ് അയക്കാത്തത്. അവർ കൂടുതൽ ബലശാലികളാണ്. കൗരവന്മാർക്ക് വിപത്ത് വരും, തിരിച്ചു വരില്ല ഒരെണ്ണവും. ഇല്ലെങ്കിൽ പേടിച്ച് തിരിച്ചു ഓടണം, ഓടി രക്ഷപ്പെടണം. അതുകൊണ്ടാണ് അദ്ദേഹം അയക്കില്ല എന്ന് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുന്നു, ധർമ്മരാജോന സംക്രുധ്യേത്. ധർമ്മരാജാവ് ഒരിക്കലും കോപിക്കില്ല. അത് ലോകത്തിൽ എല്ലാവർക്കും അറിയാം. യുധിഷ്ഠിരൻ ഇനി എന്തൊക്കെ അപകാരം അദ്ദേഹത്തോട് ചെയ്താലും അദ്ദേഹം ഒരിക്കലും കോപിക്കില്ല. എന്ന് മാത്രമല്ല, തൻ്റെ അനുജന്മാര് കോപിച്ച് ചാടി പുറപ്പെട്ടാൽ അദ്ദേഹം അനുവാദവും കൊടുക്കില്ല.
അവരെല്ലാം നിയന്ത്രിക്കും. ധർമ്മരാജാവ് ക്രോധിച്ചില്ലെങ്കിലും വലിയൊരു കുഴപ്പമുണ്ട്. ഭീമസേനസ്ത്വമർഷണ. ഭീമനതുപോലല്ല, അയാള് വലിയ കോപശീലനാണ്. അയാൾ കോപിക്കും, പൊട്ടിത്തെറിക്കും, കടന്നാക്രമിക്കും. അയാളെ നിയന്ത്രിക്കുക എളുപ്പമല്ല. യജ്ഞസേനസ്യ ദുഹിത എന്ന് മാത്രമല്ല, അതിലും വലിയൊരു കുഴപ്പമുണ്ട്. ദ്രുപദന്റെ മകൾ യജ്ഞസേനസ്യ ദുഹിത, ദ്രുപദന്റെ മകൾ ദ്രൗപദി പാഞ്ചാലി, തേജ ഏവ തു കേവലം, അവൾ തീയാണ്. പാഞ്ചാലി തീയാണ്, എല്ലാത്തിനെയും ഭസ്മീകരിക്കും. തീക്ക് നശിപ്പിക്കാൻ കഴിയാത്തതായിട്ട് എന്താ ഉള്ളത് ഈ പ്രപഞ്ചത്തില്? സകലതിനെയും നശിപ്പിക്കും, വെള്ളത്തെ പോലും നശിപ്പിക്കും. കടലിലെ തീയ്, വടവാഗ്നിയെക്കുറിച്ച് ഈ പുരാണങ്ങൾക്കകത്ത് നമ്മൾ നേരിട്ട് കാണും. വെള്ളത്തിനെ തിന്നും എന്ന് മാത്രമല്ല, ഈ തീയ്, പ്രളയകാലത്തെ തീയ്, അതേ തീയാണ് ഈ പാഞ്ചാലി. പാഞ്ചാലി അങ്ങേയറ്റം ക്രോധത്താൽ ആളിക്കത്തി നിൽക്കുകയാണ്. നിങ്ങൾ അങ്ങോട്ട് ചെന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ മുഴുവൻ ഭസ്മമാക്കി കളയും. അത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഭീമനുണ്ട്, അർജുനുണ്ട്, നകുലസഹദേവന്മാരുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഞാൻ അങ്ങോട്ട് അയക്കില്ല. അവരെ അയക്കാത്തത് പാണ്ഡവന്മാരെ ചെന്ന് ആക്ഷേപിക്കുന്നത് നല്ലതല്ലാത്തത് കൊണ്ടല്ല, ആചാരമല്ലാത്തത് കൊണ്ടല്ല, വികർമ്മമായതുകൊണ്ടുമല്ല, പിന്നെയോ അപകടം വരും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ അയക്കില്ല. നിങ്ങള് ഇപ്പോ അവിടെ ചെന്ന് അപ്പോ അവര് ദേഷ്യം വന്നിട്ട് ഇങ്ങോട്ട് കടന്നാക്രമിച്ചു എന്ന് വരും. ഇങ്ങോട്ട് അവരാക്രമിച്ചില്ലെങ്കിലും നിങ്ങൾ അങ്ങോട്ട് ചെന്ന് ശല്യം ചെയ്യും. നിങ്ങളുടെ സ്വഭാവം അതാണല്ലോ. യൂയം ചാപ്യപരാധ്യേയു ദർപ്പമോഹ സമന്വിതാഹ. നിങ്ങളുടെ ഉള്ളിൽ അഹങ്കാരമുണ്ട്, വിവരക്കേടുണ്ട്. ഇത് രണ്ടും ഉള്ളതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ചെന്ന് പാണ്ഡവന്മാരെ ആക്രമിക്കും, പാണ്ഡവന്മാരെ ഉപദ്രവിക്കും. ആക്രമിച്ചു കഴിഞ്ഞാലോ തതോ വിനിർദഹേയുസ്തേ തപസാഹി സമന്വിതാഹ. തപസ്സിന്റെ ബലവും കൂടി ഏറെയുള്ളവരായ അവർ നിങ്ങളെ മുഴുവൻ ദഹിപ്പിച്ചു കളയും. കൊല്ലുകയെന്ന് മാത്രമല്ല, നിങ്ങളുടെ ബാക്കി വെച്ചേക്കില്ല. നിങ്ങൾ ജീവനോടുകൂടി നിങ്ങളിലേക്ക് ആളി പടർന്ന് നിങ്ങളെ ചാരം പോലും അവശേഷിക്കാത്ത അവസ്ഥയിലാക്കി കളയും. ഇനി നിങ്ങൾ പറയാണ്, ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയി വഴക്കിനൊന്നും പോവില്ല, ഞങ്ങൾ സ്വയം നിയന്ത്രിതരാണ് എന്ന് നിങ്ങൾ പറഞ്ഞാലും വേറെയുണ്ടൊരു കുഴപ്പം. അഥവാ സായുധാവീര മന്യുനാഭിപരിപ്ലുതാഹ.
അല്ലെങ്കിൽ വീരന്മാരായിട്ടുള്ള നിങ്ങൾ വർദ്ധിച്ചതായ കോപത്തോടു കൂടിയിട്ട് അവരുടെ കലഹത്തിന് പുറപ്പെട്ടു എന്ന് വരും. നിങ്ങളുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. അങ്ങനെ ആയാൽ പോലും കുഴപ്പമായി തീരും. പാണ്ഡവന്മാര് നിങ്ങളെ മുഴുവൻ അവരുടെ ശസ്ത്ര തേജസ് കൊണ്ട്, ദഹേയു ശസ്ത്ര തേജസ, അവരുടെ ആയുധങ്ങളുടെ തേജസ് കൊണ്ട് നിങ്ങളെ മുഴുവൻ ദഹിപ്പിച്ചു കളയും.